Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് അടിയോശ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം. നിന്റെ ദൈവമേ യഹോവ നിന്നോടുകൂടി ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. യഹോവ യോശുവോട് പറയുന്ന ഒരു ഭാഗമാണ് ചാപ്റ്റർ വൺ വേഴ്സ് നയൻ. നീ ഭ്രമിക്കരുത്, ഭയപ്പെടരുത്. എന്നെ വളരെ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വചനമാണ് നീ ഭയപ്പെടരുത്, ഭ്രമിക്കരുത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാ വിഷയങ്ങളും അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന പല എല്ലാ വിഷയങ്ങളും അല്ല, മിക്കവാറും എല്ലാ വിഷയങ്ങളിലകത്ത് തന്നെ നമ്മൾക്ക് ഉറപ്പും ധൈര്യമൊക്കെ പ്രാപിച്ച് നമ്മൾ ഇറങ്ങി പുറപ്പെടും. അനേക ഏതാണ്ടൊരു എൺപത് ശതമാനം ആളുകളും വിഷയങ്ങൾ കണ്ട് ചിലപ്പോൾ ഇറങ്ങി പുറപ്പെടും, അല്ലെങ്കിൽ ധൈര്യത്തോടെ ചുവട് വയ്ക്കും, പ്രാർത്ഥനയോടും വിശ്വാസത്തോടും ഒക്കെ. ആദ്യ നിമിഷങ്ങൾ അങ്ങനെയായിരിക്കും. കുറച്ചുകൂടെ യാത്ര ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു, വിഷയത്തിന് പരിഹാരം കാണാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ മറുപടി കിട്ടാതിരിക്കുമ്പോൾ, അതിനൊരു നീക്കുപോക്കില്ലാതിരിക്കുമ്പോൾ നമ്മൾ ഭയപ്പെടും, നമ്മൾ എന്ത് ചെയ്യുന്നു, ഭ്രമിക്കും, ഭയപ്പെടും, ഭ്രമിക്കും, ഭയപ്പെടും, നമ്മൾ കലങ്ങും. ഇത് ഇത് സ്വാഭാവികമായിട്ട് അനേക ദൈവമക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് എന്ത് പറഞ്ഞ്, എനിക്ക് ആ വാക്കേട്ട്, ഭയപ്പെടരുത്, ഭ്രമിക്കരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. കാരണം നമുക്ക് ഉറപ്പും ധൈര്യമൊക്കെ കൊണ്ട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക ആ വിഷയത്തിൽ, അല്ലേ? ശിഷ്യന്മാർ പോയ പോലെ അവർ പടകിൽ കയറിയപ്പം ഭയങ്കര വലിയ സന്തോഷം, ഹാപ്പി ആയിട്ട് അവരെന്ത് ചെയ്തു, പടകിൽ അങ്ങോട്ട് മുൻപോട്ട് പോയത്. പക്ഷേ അല്പം മുൻപോട്ട് ചെന്നപ്പോൾ കാറ്റും തിരമാലകളും അടിച്ചപ്പോൾ അവർ എന്ത് ചെയ്യുന്നു, പ്രാണഭയത്തിലായിരുന്ന. അപ്പോൾ പ്രിയപ്പെട്ടവരെ, തുടക്കത്തിൽ കുഴപ്പമില്ല, അല്പം യാത്ര ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ചില വിഷയത്തിനകത്ത് ഭയവും ഒക്കെ വരാൻ സാധ്യത കൊണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു ആലോചന ഇന്ന് പ്രഭാതത്തിൽ നമ്മോട് പറയുക, യോശുവേ ഭ്രമിക്കരുത്, ഭയപ്പെടരുത്, ഭ്രമിക്കരുത്, ഭയപ്പെടരുത്. ഇന്ന് പകൽ എനിക്ക് കൈമാറാനുള്ള ഒരു ആലോചന ദൈവമക്കളോട്, ദൈവദാസിദാസന്മാരോട്, അഭിഷിക്തരോട്, പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഇന്ന് വേദനപ്പെട്ടിരിക്കുന്നവരുടെ ചില വിഷയത്തിൽ ധൈര്യത്തോടെ ഇറങ്ങിത്തിരിച്ചിട്ട് അയ്യോ എന്ത് ചെയ്യും ദൈവമേ എന്ന് പറഞ്ഞ് അയ്യം വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ധൈര്യപ്പെടുത്തുവാൻ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളത്തോട് പറയുന്നു, ഭയപ്പെടരുത്, ഭ്രമിക്കരുത്. കർത്താവാണ് നിനക്ക് ആലോചന തന്നെങ്കിൽ, ദൈവാലോചനയിലാണ് ഇന്ന് ഇറങ്ങി പുറപ്പെട്ടതെങ്കിൽ എന്താണ് ഇപ്പോഴുള്ള വിഷയം ഇപ്പം കാണുന്നത് പോലെയല്ല, അതിൻ്റെ അവസാനം മധുരമുള്ളതാക്കി എൻ്റെ ദൈവം മാറ്റും. കുഞ്ഞെ, ദൈവദാസനെ മാറ്റും. നിങ്ങൾ ധൈര്യമായിട്ട് മുൻപോട്ട് പോ. കർത്താവാണ് ആലോചന തന്നത്, മുൻപോട്ട് പോ യോശുവേ, മുൻപോട്ട് പോ, ഭയപ്പെടരുത്, ഭ്രമിക്കരുത്, ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. മുൻപേ ദൈവം തന്ന ആലോചനയെ തന്നെ മുറുകെ പിടിക്കുക, ദൈവം നടത്തും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായി നന്ദി. കേട്ട എല്ലാവരും ഒരിക്കൽ കൂടി അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.